നമുക്ക് 2.45-ന് കൊടുക്കാം.
കുറച്ച് കൊടുക്കും,
2.40 എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ഒരു 2.25 വരെ ലോൺ കൊടുക്കാം കേട്ടോ.
ലോൺ കയറും.
ആ, ഒരു 85 റുപ്യ കൊടുക്കാം.
85,000 റുപ്യക്ക് ALTO കൊടുക്കാൻ നമുക്കില്ലേ?
2009.
2009 മോഡൽ ALTO, പേപ്പർ എന്തായാലും ഒരു 4-5 മാസം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
1,20,000 റുപ്യക്ക് നമുക്ക് ഈ മഞ്ഞകളി കൊടുക്കാം.
ആ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കൊടുക്കും, കുറച്ചും കൊടുക്കാം അല്ലേ? ഇതിപ്പോ ഡീസലല്ല ഫീൽ വരുന്നേ?
ഡീസൽ
നമ്മൾ 1.80 ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
ആ, 1,80,000 എന്തായാലും കുറച്ച് കൊടുക്കും. ബാക്കിൽ LCD കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ചെയ്തേക്കണേ.
ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ആ
13 വണ്ടിയാണ്.
13 മോഡൽ ഉണ്ടല്ലേ?
അതെ അതെ, ഡീസലാണ്.
ആ, നല്ല ഇഞ്ചിനാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല എഞ്ചിൻ, നല്ല വണ്ടി. നല്ല AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഉണ്ട്.
ഫുള്ള് പക്കാണ്.
ആ
72 റുപ്യക്കുണ്ട്,
72,000-ൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നീറ്റ് വണ്ടി.
സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടി. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം തിരൂരുള്ള ബെസ്റ്റ് കാർസിലാണ് വീണ്ടും എത്തിക്കൊണ്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണം. ചെറുവണ്ടി ഷോപ്പാണ്. ഏകദേശം രണ്ട് പാർട്ടായിട്ട് ഒരു വീഡിയോ കിട്ടെ. ഫസ്റ്റ് പാർട്ടിൽ ഏകദേശം ഫുള്ള് ചെറുവണ്ടികളാണ്. ഏകദേശം 2-3 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ്. നാനോകൾ ഉണ്ടാവും, i20കൾ ഉണ്ടാവും, സാൻഡ്രോകൾ ഉണ്ടാവും, അതേപോലെ അൾട്ടോകൾ, ALTO 800കൾ, അതേമാതിരി ബ്രിയോകള്, സ്വിഫ്റ്റുകൾ, എല്ലാ മോഡൽ വണ്ടികളും. ഏകദേശം ഒരു 65,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ചെറുവണ്ടികളൊക്കെ ഫുൾ ഓളുണ്ട്. എക്സുകൾ വേണോ, ബെൻസുകൾ ഓടി അങ്ങനത്തെ വണ്ടികൾ വേറെ ഉണ്ട്. അത് സെക്കൻഡ് പാർട്ടിലൊക്കെ മാക്സിമം വരും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസ്തുക്ക, അപ്പൊ നമ്മള് ഫസ്റ്റ് പരിചയപ്പെടുന്ന വണ്ടി ALTO 800 ആണ്.
ആ ALTO 800 കൊടുക്കാം.
800 അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഇത് ഡീറ്റെയിൽ ഒക്കെ വരുന്നത്?
ഇത് 2018 വണ്ടിയാ.
18 മോഡല്.
അതെ അതെ അതെ.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ LXI.
അല്ലേ?
ഇത് നമുക്ക് കിലോമീറ്റർ 70,000 ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ. ഇതില് അസിനിക്ക് അതിന്റെ ബോണ്ട് മൈൻ ക്ലാസ് മാറിയിട്ടുണ്ട്.
ബോണറ്റ് മെയിൻ ക്ലാസ് മാറി വീണു.
അതെ അതെ. അപ്രോണൊന്നും പോയിട്ടില്ല, ഇതൊക്കെ കറക്റ്റ് ആണ്.
ആ, അപ്രോണ് കുറ്റിയൊന്നും പോയിട്ടില്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ബോണ്ട് മൈൻ ക്ലാസ് മാറിയാണ്.
ബോണറ്റ് മെയിൻ ക്ലാസ് മാറി വീണു അല്ലേ?
ഓക്കെ ഓക്കെ.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 70,000.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പിന്റെ കാര്യം സിംഗിൾ ആണല്ലോ.
സിംഗിൾ ഓണർ.
കമ്പനി ഹിസ്റ്ററി ഉണ്ട് അതിന്?
ആ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്. അതെ അതെ.
ഉണ്ടല്ലോ അല്ലേ?
ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 2.45-ന് കൊടുക്കാം.
കുറച്ച് കൊടുക്കും,
2.40 എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഒരു 2.25 വരെ ലോൺ കൊടുക്കാം കേട്ടോ.
ലോൺ കയറും.
ആ
2.45 2.25 ലോണും കയറും. 15,000 റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം, ALTO 800 ഇറക്കാം.
അതെ അതെ.
വേറെ എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
കാര്യമായിട്ടൊന്നുമില്ല. നീ ചെക്ക് ചെയ്തിട്ട് ടയറൊക്കെ ഒരു ആവറേജ് ടയറുള്ളൂ.
ടയർ കമ്മിയാണ്.
ആ
അപ്പൊ എന്നോരെല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കല്ലേ?
അതെ അതെ അതെ.
വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ അല്ലേ?
അച്ഛ ആ അതെ അതെ.
എടുക്കുന്നൊക്കെ വേറെ പണിയൊന്നും ഇല്ല. മൈലേജ് എത്ര കിട്ടുന്നാല്?
മൈലേജ് ഒക്കെ ALTO 800 ഒരു 16 17 എന്തായാലും ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
അതെ, Yes yes.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? Okay. അടുത്ത വണ്ടി വീണ്ടും ആ
ആ അതെ, ഇതൊരു ALTO 800 തന്നെ. ഇത് 2021 VXI ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അതെ. ഇത് 50,000 ഓടിയിട്ടുണ്ട്. ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഓടിക്കണ്ടല്ലേ? ആ, ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഇത് നമുക്ക് അതെ, ഇത് 3.25 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം നമുക്ക്.
3.25 ലക്ഷം ലോൺ കൊടുക്കാം.
ആ, ഒരു 3.55-ന് കൊടുക്കാം.
3.55 ചോദിച്ചാണ് 3.25 ലോണും കയറല്ലോ അല്ലേ?
ആ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് വേറെ കൊടുക്കാം.
അതെ അതെ.
അവസാനം ഫുൾ ലോൺ കയറുമോ?
നോക്കാം നമുക്ക്. നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ കിട്ടിക്കൂടാ ഇല്ല.
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ അതെ അതെ.
വേറെ ഇതിന് റീപ്ലേസ് എന്തെയ്യുണ്ടോ?
ഒന്നുമില്ല.
തട്ടുമുട്ട ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല. ഇതൊക്കെ maruthi ന്റെ വണ്ടിയല്ലേ, ഷോറൂമിൽ ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ആ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വന്നാൽ മതി അല്ലേ?
അതെ അതെ.
ഇതുമാ ലോൺ എത്ര ഫുള്ളാൻ കയറുമോ നോക്കാം നമുക്കല്ലേ?
3.25 വരെ കിട്ടിക്കൂടെ ഇല്ല.
മാക്സിമം നോക്കാം. അല്ലെങ്കിൽ ഒരു 10-20 റുപ്യ 15 റുപ്യ വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
അതെ അതെ അതെ,
18 16 ലെവലിൽ മൈലേജും കിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി ALTO അല്ലേ?
ALTO.
സിൽവർ കളർ എങ്ങനെ ഇല്ലേ? എന്റെ
ഇത് 2009
9 മോഡൽ പേപ്പർ ആയിക്കോളല്ലോ.
പേപ്പർ ഈ വർഷം ഉണ്ടാവും, ഒരു 4 മാസത്തിന്റെ ബാക്കി ഉണ്ടാവും.
4 മാസം ബാക്കിയുണ്ട്.
അതെ.
ഇത് LXI
LXI AC power steering power window. അല്ല, AC power steering മാത്രം.
പറയേണ്ടി വരുന്നല്ലേ? ആ, വിൻഡോ ഇല്ലല്ലോ.
ഇല്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കോണു ഇപ്പോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
വേറെ എന്തെയുണ്ടോ റീപ്ലേസോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതൊരു 85 രൂപ കൊടുക്കാം.
85,000 റുപ്യക്ക് ALTO കൊടുക്കാൻ നമുക്കില്ലേ?
2009.
2009 മോഡൽ ALTO, പേപ്പർ എന്തായാലും ഒരു 4-5 മാസം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഇത് എത്ര മൈലേജ് കിട്ടുന്നാല്?
അൾട്ടൊക്കെ എല്ലാവർക്കും അറിയണല്ലേ യാസിനിക്ക?
ആ, കിട്ടുമല്ലോ അല്ലേ?
15 16.
അതൊരു 18 എന്തായാലും ആ ലെവലിൽ കിട്ടും.
അതെ അതെ.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി പിന്നെ റിഡ്സില്ലേ?
ഇത് 2011 വണ്ടി.
11 മോഡല്.
ആ, VD ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓപ്ഷൻ ഏതാ? ആ, ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാ. ഓണർഷിപ്പ് ഇനി ചെക്ക് ചെയ്യണം, ഓർമ്മയില്ല, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
ആ, എന്നാലും ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കല്ലേ?
അതെ അതെ.
നമ്പർ ഉണ്ട്, KL 18-ലാണ്, 7916 നമ്പർ വരുന്നുണ്ട് അല്ലേ?
916 നമ്പറൊക്കെ ഉണ്ട്.
ഓക്കെ. ഇതിന് റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
കാര്യമായിട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് 2.15-ന് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറിപ്പോ?
ഇതിന്മേ എന്തായാലും ഒരു 1.5 റുപ്യ.
ലോൺ കയറും ചെയ്യും.
അതെ അതെ
എന്തായാലും ഒരു 10-50 രൂപ വേണം.
അതെ. മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ലല്ലോ, നല്ല റീപ്ലേസ് ചെയ്യാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
വലിയ കുഴപ്പമില്ല. ഇനി വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്തെടുത്താൽ മതി.
ആ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കല്ലേ?
അതെ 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 അതെ.
അതാണ് നമ്മളെ ഗ്യാരണ്ടി പറയുന്നത്. പിന്നെ അടുത്തൊരു മഞ്ഞക്കിളിയാണല്ലോ അല്ലേ?
ആ, ബീറ്റ്.
ബീറ്റിലെ എങ്ങനെ ഡീലറുണ്ട്?
ഇത് 2013.
ആ,
ഇത് നമുക്കൊരു 1.20 ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
1,20,000 ചോദിച്ചാൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
അതെ അതെ.
ഇതുമാ ലോൺ വരെ കൊടുക്കൂലല്ലോ, റെഡി ആയി കറക്കാലോ അല്ലേ?
ഇതിപ്പോ ലോണ് കിട്ടാൻ പ്രയാസമാണ്. അതെ, നല്ല രസമുള്ള കളറാ.
ആ, നല്ല വൃത്തിയുള്ള കളർ അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ ഓടിക്കണം എത്ര?
ഇത് ഒന്നിനുള്ളിൽ ഓടിയുണ്ട്.
ഓണർഷിപ്പ്
സെക്കൻഡ്.
നിലവിലല്ലേ? ഇതിന് മേജറോ റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും
കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് വർക്ക്ഷോപ്പിൽ ഒന്ന് ചെക്ക് ചെയ്തെടുത്താൽ മതി.
ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കല്ലേ?
അതെ അതെ.
1,20,000 റുപ്യൊക്കെ നമുക്ക് ഈ മഞ്ഞങ്ങളി കൊടുക്കാം.
ആ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കൊടുക്കും, കുറച്ചും കൊടുക്കാലോ അല്ലേ? ഇതിപ്പോ ഡീസലല്ല ഫീൽ തന്നെ?
ഡീസൽ ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും 20-ന്റെ ഉള്ളിൽ മൈലുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ.
വേറെ എടുക്കുന്നവർക്കാരെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടില്ലേ?
വർക്ക്ഷോപ്പ് കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്തെടുത്താൽ മതി.
ഉറപ്പരുത്തി എടുക്കുക. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നാല് എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഡീസൽ 20-ന്റെ അടുത്തുണ്ടാവും. അതെ അതെ.
അടുത്താണ് ക്ലിംബറോ, അടിപൊളി അച്ചാവാല വണ്ടി അല്ലേ?
ക്ലിംബർ അടിപൊളി വണ്ടിയാ. 2018.
ആ,
ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണാ, ഉറപ്പ് കൊടുക്കണ്ട.
അതെ അതെ. ഇല്ല.
പൈസ ഇല്ലാതെ നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് ക്ലിംബർ കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഇത് കമ്പനി ഇഷ്ടമുള്ള കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്, ഓടിക്കുന്നുണ്ട്.
ആ, ഇത് 60,000 കിലോമീറ്റർ ഓടിയാണ്.
ഓണർഷിപ്പിന്റെ കാര്യം?
Ownership second.
വേറെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. 1000 cc കേട്ടോ.
1000 cc ആണ്.
ഇതിലൊരു എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാ. എയർ ബാഗ് ABS ഒക്കെ വരുന്ന വണ്ടിയാ.
എയർ ബാഗ് ABS വരുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ. ക്ലിംബർ എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് എഡിഷൻ.
ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണല്ലേ?
അതെ അതെ
RXT ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ.
എത്ര ചോദിക്കണായിട്ട് തന്നെ?
ഇത് നമുക്ക് 2.65.
2.65 ഫുൾ ലോൺ കയറ്റി കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ. ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോള്
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു എന്തായാലും ഒരു 18 20-ന് താഴെ ഉണ്ടാവും.
ആ 20-ന് താഴെ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
1000 cc കേട്ടോ.
ആ ഓക്കെ, 1000 cc ആണ് മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ അതെ.
പവറും കൂടെ എഞ്ചിൻ അല്ലേ? ഇത് വണ്ടി എ സ്റ്റാർ അല്ലേ? Red colour.
2009.
9 മോഡല്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
VXI VXI.
Full option വണ്ടിയാ?
ആ, കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിയിരുന്നു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ? ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് സെക്കൻഡ്. ഒന്ന് KL 14 H 3329. ഒന്ന് സെർച്ച് ചെയ്തിട്ട് നോക്കിയാൽ മതി.
ആ ചെക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ അല്ലേ?
അതെ അതെ, ഓർമ്മയിലില്ല.
നമുക്ക് കുറെ വണ്ടി ഉണ്ടായതുകൊണ്ട് ഓർമ്മയിലില്ല. അതാണ്. എത്ര എന്നാലും ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യക്ക് എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ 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 അതെ.
റെഡി ആയി കറക്കാണ്ടി വരും അതോ ലോൺ കിട്ടുമോ?
ലോണ് കിട്ടാൻ പ്രയാസമാണ്.
പ്രയാസമാണ് അല്ലേ?
അതെ അതെ
മാക്സിമം റെഡി ആയി കറക്കാം. സാധാരണക്കാർക്ക് ചെറു വണ്ടികളല്ലേ?
അതെ അതെ.
ഇതിന് മേജർ പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല, നല്ല കുഴപ്പമില്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഒന്ന് ടച്ച് ചെയ്യാണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് പെട്രോളിൽ ഒരു 16 17 എന്തായാലും.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
മുസുഖ അടുത്ത വണ്ടി ഫിയറ്റിന്റെ പൂണ്ടോ അല്ലേ?
പൂന്തോ 2013 വണ്ടിയാണ്.
13 മോഡൽ ഉണ്ടല്ലേ?
അതെ അതെ. ഡീസലാണ്.
ആ നല്ല ഇഞ്ചിനാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല എഞ്ചിൻ, നല്ല വണ്ടി. നല്ല AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഉണ്ട്.
ഫുള്ള് പക്കാണ്. വർക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ, നല്ല ധൈര്യമായിട്ട് കൊടുക്കാം.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.30 1.20 ഓടിയില്ല.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ?
സെക്കൻഡ് ഓണർഷിപ്പാണ്. First second.
Second hand ആണല്ലോ അല്ലേ?
ആ,
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
തട്ട് മുട്ട അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ, കുഴപ്പമില്ല. നല്ല ഇന്റീരിയൽ, നല്ല വണ്ടി.
ഉഷാറുണ്ട്.
ആ ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു പിന്നെ 1.65-ന് കൊടുക്കാം.
1,65,000 റുപ്യക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാലോ അല്ലേ?
2013.
13. ഇതിപ്പോ ലോൺ പരിപാടി എടുക്കുവോ?
ലോണ് ചിലപ്പോ ഒരു ശ്രീരാമൊക്കെ ഒരു 75 റുപ്യ 70 റുപ്യ കിട്ടൂലല്ലേ?
മാക്സിമം ലോൺ കയറും.
നമ്മൾ ഡിസംബർ ഓഫറായിട്ട് കൊടുക്കാം.
ആ ഡിസംബർ ഓഫറായിട്ട് 1.65-ന് കൊടുക്കാണ്.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ? ഈ പറയണ്ടൊന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറയും.
ആ, തീർച്ചയായിട്ടും.
മൈലേജ് എത്ര കിട്ടുന്നാല്?
മൈലേജ് എന്തായാലും ഒരു 18 16.
ആ ലെവലിൽ എന്തായാലും ഡീസലിന് കിട്ടും.
ആ, കിട്ടും കിട്ടും.
ഫുൾ പക്ക. പക്ഷേ അടുത്ത വണ്ടി പറഞ്ഞാൽ സ്വിഫ്റ്റ് ആണ്. മുക്താക്ക പോയപ്പോ നമ്മളെ റാഷിക്ക വന്നു അല്ലേ? റാഷി എങ്ങനെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് 2008 വണ്ടിയാ.
ആ ആ VDI ആണ്, ഡീസലാണ് അല്ലേ?
ഡീസലാണ്, VDI വണ്ടി. ആ, കിലോമീറ്റർ 1.22.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ? ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കോളും
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ,
ഇതിന് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ആ,
എത്ര നല്ല നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ 1.80 ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
ആ, 1,80,000 എന്തായാലും കുറച്ച് കൊടുക്കും. ബാക്കിൽ LCD കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ചെയ്തേക്കണേ.
ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ആ,
ലോൺ പരിപാടി നിൽക്കും.
ലോണ് ഇല്ല, നമ്മൾ എടുത്തു തീർക്കുമ്പോൾ ചെയ്ത് കൊടുക്കാം.
ആ, സേർട്ട് ലോണേ കയറുള്ളൂ, അല്ലെങ്കിൽ ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം. പുതിയ പേപ്പറാണ് കേട്ടോ വണ്ടി.
1 ലക്ഷത്തി ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ആ, 28 വരെ പേപ്പർ എടുത്താണ്.
ആ,
പിന്നെ ടാക്സ്.
ഒക്കെ റെഡി ആണല്ലോ.
ആ
എടുക്കുന്നതൊക്കെ ഞാൻ പരിപാടി കാര്യങ്ങൾ നോക്കില്ല, മേജർ പരിപാടി ഒന്നും ഇല്ല. മെയിൻ ക്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ അല്ലേ?
ആ,
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സ്പാർക്കില്ലേ?
ഷവർലെറ്റിന്റെ സ്പാർക്ക് നല്ല വണ്ടിയാ, നല്ല ക്വാളിറ്റിയിലെ വണ്ടി.
എങ്ങനെ ഡീലുണ്ട്? എത്ര മോഡലുണ്ട്?
2008 മോഡൽ വണ്ടി,
8 മോഡലിൽ എത്ര വരെ പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പർ.
28 വരെ പേപ്പർ ഉണ്ടോ?
ആ, ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ആ കൊണ്ടിട്ടുള്ളൂ.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓ, ഒന്നുമില്ല. ഫുൾ ക്ലിയർ ആക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
സെക്കൻഡ്.
നിലവിലുള്ളത് അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ 72 രൂപയ്ക്കുണ്ട്,
72,000-ൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നീറ്റ് വണ്ടി.
സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടി.
ആ,
ഇത് പെട്രോളോ ഡീസലോ ഉണ്ട്?
പെട്രോള്
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
16 17-നുള്ളിൽ.
എന്തായാലും പെട്രോളിന് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ പണി റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലിയർ ആണ്.
ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ ആണ്.
ആ,
ഓക്കെ. അടുത്ത വണ്ടി ഹോണ്ടന്റെ Honda ബ്രിയോ.
ബ്രിയോ പെട്രോള്.
അല്ല, അത്യാവശ്യം ചോദിക്കണ്ടേ, എല്ലാവരും ചോദിക്കണ്ട വണ്ടി അല്ലേ?
ആ, നല്ല വണ്ടിയാ.
എങ്ങനെ ഇല്ലേ?
ഇത് 2015 വണ്ടിയാ.
ആ, ഇതിലോ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് 1.10.
1.10 കിലോമീറ്റർ ഓടിക്കണ്. ആ, സിംഗിൾ ഓണർ വണ്ടിയാ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? റീപ്ലേസ് ചെയ്ത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ അങ്ങനെയാണെങ്കിൽ?
3,45,000 ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കാം.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും. ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇത് 60 ഉറുപ്പ ഉണ്ടെങ്കിൽ ബാക്കി ലോണ്ടാ.
60,000 റുപ്യക്ക് ഹോണ്ടന്റെ ബ്രിയാണ് കൊണ്ടുപോകുക. ബാക്കി ലോൺ ഇട്ടാണ് ഇറക്കാലോ അല്ലേ?
ആ,
ഇത് ഫ്യൂൽ വരുന്നതാ?
ഫീല് പെട്രോള്
എത്ര മൈലേജ് കിട്ടും?
17 18-നുള്ളിൽ.
18-ന്റെ ഉള്ളിലായിട്ട് നമുക്ക് പെട്രോളിന്റെ മൈലേജിന്റെ കാര്യം പറയാം.
ആ ആ, ഒന്നുമില്ല, പക്ക വണ്ടി.
ഹോണ്ടന്റെ ബ്രിയോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഫുൾ പക്ക പക്ക വണ്ടിയല്ലേ? പക്ഷേ അടുത്ത വണ്ടി ഒമ്നില്ലേ?
ആ,
5 സീറ്റ് ഒമ്നിയാണ്, സിൽവർ കളറാണ്, ചെറിയ പൈസ കൊടുക്കാൻ പറ്റും ഒമ്നി.
കൊടുക്കാം.
ഞങ്ങൾ ഡീലറുണ്ട്.
ഇത് 2006 മോഡൽ വണ്ടി.
2006 മോഡലാണ്.
ആ, 26 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പർ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. 26 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ് അല്ലേ?
ആ,
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്ന് ഓടിക്കണ, 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
ഓടിക്കണ്ടല്ലേ?
ആ, ഇല്ല ഇല്ല, നല്ല നീറ്റ് വണ്ടിയാ.
പാച്ച് വർക്കൊന്നും ഇല്ല, നല്ല വൃത്തിയാക്കിയ വണ്ടിയാണല്ലേ? നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഉഷാറാക്കിയ വണ്ടിയാണല്ലേ?
ആ, ചെരുപ്പൊന്നുമില്ല, പൈസ വണ്ടി.
5 സീറ്റ് വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
65 റുപ്യ ചോദിക്കണ്ട്, 65,000 ചോദിക്കണ്ട്, നെഗോഷ്യബിളായി കൊടുക്കാം.
ആ, 65,000 റുപ്യക്ക് ഒമ്നി ചോദിക്കുന്നുണ്ട്. എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, ഇറക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15 14.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ
പക്ഷേ അടുത്ത വണ്ടി വീണ്ടും സ്പാർക്കില്ലേ?
ആ, ഇത് 2011 മോഡൽ വണ്ടി.
എങ്ങനെ ഡില്ലുണ്ട്?
11 മോഡലാണ്.
ആ, വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഒന്നുമില്ല, ചെറിയ വിലക്ക് ചെറിയ വണ്ടി.
ചെറിയ വിലക്ക്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ നമ്മൾ 88,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിന്റെ കാര്യമൊക്കെയാണ് നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർ. ആ,
റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നേരിട്ട് കൊടുക്കാം.
ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഉഷാറാണല്ലോ അല്ലേ?
നല്ല വണ്ടിയല്ല, ഞാൻ നീറ്റ് വണ്ടിയാ. ആ, ഒക്കെ വർക്കിങ്ങാ.
വൃത്തികാരം. AC ഒക്കെ വർക്കിംഗ് അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മള് 90 രൂപ ചോദിക്കണേ, ഇന്ന് കുറച്ച് കൊടുക്കാം.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
റെഡി കായിക്കാൻ ലോൺ കയറുമോ?
ഇല്ല, ലോൺ കയറൂല.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഇത് കഴിക്കാം.
ഇത് ഫ്യൂൽ ഏതാ, പെട്രോളാ?
പെട്രോള്
എത്ര മൈലേജ് കിട്ടും?
16 ഉണ്ടാവും, 16 17-നുള്ളിൽ.
17-ന്റെ ഉള്ളിലായിട്ട് നമുക്ക് പെട്രോളിന് മൈലേജ് പറഞ്ഞു കൊടുക്കാം, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ,
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ സാൻഡ്രോ റെഡ് കളർ.
സാൻഡ്രോ 2008 പുതിയ പേപ്പർ.
ഞാൻ കണ്ടില്ലേ എന്റെ 8 മോഡല് ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ആ, 28.5.
എത്ര വരെ പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയറാ? ടാക്സ് റിന്യൂവൽ ഒക്കെ റെഡി അല്ലേ?
എല്ലാം ക്ലിയറാ.
അലവിയിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ, ചൊറുക്കിന്റെ കട്ടാക്കിയ വണ്ടി അല്ലേ?
ആ, അലവിലൊക്കെ ഉണ്ട്. പെട്രോള് LPG ഉണ്ട് കേട്ടോ.
രണ്ടും പാട ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ് അല്ലേ?
ആ,
പെട്രോളും വരുന്നുണ്ട്, ഗ്യാസും പാടെ രണ്ടും പാടെ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്.
ആ, കിലോമീറ്റർ 1,00,000 കിലോമീറ്റർ ഓടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്രയായിക്കോന്നാല്
ഓണർഷിപ്പ് മൂന്നാമത്.
നിലവിലുള്ളത് അല്ലേ?
ആ,
വേറെ റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് പൊട്ടുടങ്ങിയാണ്, വേറെ മാറ്റിയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, മാറ്റിയിട്ടില്ല. വേറെ ആക്സിഡന്റ്, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അലവില് കാര്യങ്ങൾ, ടയറൊക്കെ ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 90,000 ചോദിക്കുന്നുണ്ട്, ചെറിയമാതിരി കുറച്ച് കൊടുക്കാം.
ആ, 90,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും. ഗ്യാസും അതേമാതിരി പെട്രോൾ പാട് ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. അലുവിലൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ, വൃത്തിയുള്ള വണ്ടി, ഒന്നുമില്ല, നല്ല വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? വേറെ മേജർ പരിപാടി ഒന്നുമില്ലല്ലോ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ Hyundai ന്റെ i10 ഗ്രാൻഡാ, സാധാ i10 ആണല്ലേ?
ഐട്ടണ് അല്ല, സാധാ ഐട്ടൺ. ആ, 2011 വണ്ടിയാ.
എങ്ങനെ ഇല്ലേ? ഓപ്ഷൻ ഏതാ?
സ്പോർട്സ്.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ, കിലോമീറ്റർ 1.10.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
ആ,
ഓണർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ തന്നെ
രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളത് അല്ലേ?
ആ, ഇത് കാപ്പ എഞ്ചിനാണ് കേട്ടോ.
ഇതിന് കാപ്പ എഞ്ചിനാണ് വരുന്നത് അല്ലേ?
ആ,
സീറ്റുകാർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
വൃത്തിയില്ല, നല്ല വണ്ടിയാ.
കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
കിലോമീറ്റർ 1.10.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
രണ്ടാമത്തെ. ആ,
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, മേജർ വേറെ ആക്സിഡന്റ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
പറഞ്ഞു കൊടുക്കാം. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
1,75,000 ചോദിക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, സാറ് കുറച്ച് കൊടുക്കാം.
ലോണ് ഉറപ്പ് കയറൂലേ?
ഒരു ഒന്ന് ഒന്നേകാലൊക്കെ ലോൺ കൊടുക്കാം.
മാക്സിമം കയറും.
ആ
ഒരു 10-50,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് i10 KAAPA engine വരുന്ന i10 കൊണ്ടുപോകാലോ അല്ലേ?
ആ, പക്ക വണ്ടി.
ഫുൾ പക്ക വണ്ടി അല്ലേ? കമ്പനി സ്ഥിരം ഇതിന് ഉണ്ടല്ലോ അല്ലേ?
ശരിയുണ്ട്. ആ,
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ നാനോ, സാധാരണക്കാര ലക്ഷറി.
ആ, 2012 മോഡലാ.
എങ്ങനെ ഇല്ലേ? 12 മോള
ആ, AC power steering ഉണ്ടാവില്ല, പവർ വിൻഡോ.
പാറുവിന്റെ അങ്ങനെ വരുന്നതാണ് അല്ലേ? പാറുവിന്റെ എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ആ,
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എത്രയാണ്? നാല് കട്ട ടയറൊക്കെ ആണല്ലോ.
72,000 കിലോമീറ്റർ. ടയറൊക്കെ ഉണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ. ആ,
തട്ടുമുട്ടെന്ത് ചെയ്യണ്ടോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല?
ഇല്ല ഇല്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
പക്ഷെ കുഴപ്പമില്ലാത്ത വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ സാധനം ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. എത്ര എന്നാലേ ഈ നാനൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 62 രൂപ.
62,000 റുപ്യക്ക് നാനമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇനി എന്തേലും കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം. ആ.
റെഡി കഴിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
റെഡിയായി.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ 20 22 ഒക്കെ ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്. ആ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ആ.
അടുത്ത വണ്ടി പിന്നെ ഷവർലെറ്റിന്റെ യു എൻ എടുക്കുന്നുണ്ട്.
യുവ പെട്രോള്.
നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചാണ്. ഞാൻ കണ്ടില്ലേ എന്റെ?
ഇത് 2008 വണ്ടിയാണ്.
ആ, എല്ലാ പേപ്പറും ക്ലിയറാ?
28 വരെ പേപ്പറൊക്കെ ഉണ്ട്. ആ.
ഓ,
5 വർഷം പുതിയ എടുത്താണ്.
ഇനി പേപ്പർ കാര്യം നോക്കണ്ട.
നോക്കണ്ട.
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 75,000.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്. ആ.
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 65 റുപ്യക്കാണ്.
65,000 റുപ്യ യുവ കൊടുക്കാല്ലേ ഷവർലെറ്റിന്റെ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ.
65,000 റുപ്യേനെ വണ്ടി കിടക്കുന്നുണ്ട്. അത് പെട്രോൾ അല്ലേ?
പെട്രോള്.
എത്ര മൈലേജ് ഉണ്ട് പെട്രോളിന്?
15 16 മൈലേജ്.
ആ ലെവലിലാണ് പെട്രോൾ മൈലേജ് വരുന്നത് അല്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.